സമയം ഇപ്പൊ ഏകദേശം 1 മണി ആവാറായി. ആൻഡ് എൻ്റെ മുന്നിൽ ഇരിക്കുന്നത് ഈ വണ്ടിയാണ്, ഒരു Toyota Land Cruiser GR. And ഈ വണ്ടി വേറെ ആരുടെയും അല്ല, നമ്മുടെ നസീം കാടെയാണ്. എന്താ നസീം കാ, ഒരു ചേഞ്ചിന് ഹുറക്കാനൊക്കെ ഇടുന്ന മാറ്റിയോ?
ഇല്ല, ഒരു ചേഞ്ച് അല്ലേ, എന്താ പറയാ, ക്ലൈമറ്റ് ഒക്കെ മാറിയില്ലേ?
ആ.
അപ്പോൾ ഒന്ന് ഒരു ചേഞ്ച് ആയിക്കോട്ടെ.
സമ്മർ വൈബ്സിന് ഇന്ന് SUV ആവാന്ന് വിചാരിച്ചല്ലേ?
SUV.
അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ SUV. നമ്മൾ ടോട്ടൽ 3 SUV ആയിട്ടാണ് ഒരു ഡ്രൈവ് പോകാൻ വേണ്ടി വരുന്നത്. സോ നസീം കാ, വെരി എക്സൈറ്റഡ്. നമുക്ക് എന്തായാലും ഒരു ഡ്രൈവിന് പോയിട്ട് വരാം. അപ്പൊ നസീം കായുടെ വണ്ടിയാണ് നമ്മുടെ ഈ ലാൻഡ് ക്രൂസർ GR. ഇതും സൗദി നമ്പർ പ്ലേറ്റ് ആണ്. ദേ ഇതുണ്ടല്ലേ നമ്പർ പ്ലേറ്റ് വരുന്നത് 44. ഹുറക്കാനും ഇതേ നമ്പർ പ്ലേറ്റ് അല്ലേ?
Same number.
അടിപൊളി. സോ എനിവേ, ഇതാണ് നമ്മുടെ ആദ്യത്തെ വണ്ടി. ആൻഡ് രണ്ടാമത്തെയും മൂന്നാമത്തെയും വണ്ടി കണ്ടാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. സോ ഇതാണ് നമ്മുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വണ്ടി. ഇവിടെ ഒരു ലംബോർഗിനി ഊറസ് എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ അഹമ്മദ് ബ്രോയുടെ ആണ്. So bro, how are you? How's everything? It's your first time in my channel, yes?
Yes, first.
Are you excited?
Last.
<laughs> Not last, definitely not last. So that is going to be pretty exciting. And when did you buy this car? What do you think about Lamborghini Urus?
It's the best car in Dubai and every place.
Yeah?
Yes, of course.
On a scale of 1 to 10, how do you rate this?
8.
8. If it was not Lamborghini Urus, what car will you get?
Aventador SV.
My man.
Yes.
<laughs> മച്ചാന്റെ ലംബോർഗിനി ഊറസ് ഉണ്ട് ഇവിടെ. അതിന്റെ ഇപ്പുറത്ത് നമ്മുടെ അക്ബറിനെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നാട്ടിൽ നമ്മുടെ അക്ബറിന്റെ കൂടെ നമ്മുടെ Z4-ന്റെ വീഡിയോ എടുത്തില്ലേ? Z4-ഉം X7-ന്റെയും വീഡിയോ എടുത്തിരുന്നു. എല്ലാ വണ്ടിയും KL 41 number 1. So ഇന്ന് അക്ബറിന്റെ വണ്ടിയാണ് നമ്മൾ എന്താ ഈ കാണുന്നത്, Mercedes G63 black badge in Nardo grey. So നമ്മൾ ഇന്ന് 3 SUV ആയിട്ടാണ് ഒരു ഡ്രൈവ് പോകാൻ വേണ്ടി ഇരിക്കുന്നത്. ഇപ്പുറത്തെ തമന അതിനാൽ എന്താണ് നീ ഇങ്ങനെ നോക്കുന്നത്? എന്താ ഇത് സംഭവം? What are you guys watching?
CCTV
This guy say, fuck your mother. Me take five guys.
ഓ, അണ്ണൻ സ്പെയിനില് ആൾക്കാരെ അടിച്ച കഥയാണോ പറയുന്നത്?
Yeah.
അയ്യോ, that's you.
Me no splash, me nothing, me only take.
ഞാൻ എടുത്തോണ്ട് പോണത് വേസ്റ്റ് ബിന്നില്.
എന്തല്ലേ?
ഇവന്റെ കണക്ഷൻ വെച്ചു.
മാഡ്. ആളുടെ പുള്ളിയുടെ നമ്പർ എടുത്തോട്ടെ, നമുക്ക് എന്താ അടിയുണ്ടെങ്കിലും പുള്ളിനെ വിളിച്ചാൽ മതി. Where is this?
Spain.
Spain, I have company for security.
Company for why do you need company for security when you have you?
For VIP, for.
എന്നെ കൊല്ലും. സോ എനിവേ, നമുക്ക് എന്തായാലും G63-നകത്ത് ഡ്രൈവ് ആവും. പിന്നെ അതിന്റെ കൂടെ നമ്മുടെ ഇർഷാദ് ഭായ് ഉണ്ട്. നിങ്ങളുടെ റേസ് കാർ എടുത്തില്ലേ?
അതെ, അതിന്റെ ലോഞ്ച് വീഡിയോ നമുക്ക് ചെയ്യാം.
ആ, അല്ല, റേസ് കാർ റോഡിൽ ഓടിക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലേ ഇന്ന് ഉറസിന്റെ ടീമായിട്ടൊക്കെ വന്നത്.
ഞാൻ ജയിലിൽ കിടക്കണ്ടേ? റോഡിൽ ഇറക്കാൻ പറ്റണ്ടേ?
അത് ശരി, അടിപൊളി.
പർപ്പസിന് കിടക്കുന്നത്.
ഓ, ഒരു രക്ഷയില്ല കേട്ടോ. ലൈക്ക് പോപ്പ് ചെയ്യുന്ന ഒരു കളർ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഇപ്പൊ എടുത്തേ ഉള്ളൂ. പിന്നെ അതിന്റെ ഇപ്പുറത്ത് നമ്മുടെ മൈദിൻ ഭായ് ഉണ്ട്. മൈദിൻ ഭായിനെ നിങ്ങൾക്ക് അറിയാം.
ചെന്നൈയിലെ ഡോണിനെയാണ് നിങ്ങൾ കാണുന്നത് ഈ സാധനം.
You wanna see gonna do today?
So basically today the plan is, it's very unexpected. We got three cars together and we are planning to go for a drive with Chennai Don. So I need to <laughs> specify that as well. So anyway, നമുക്ക് നമ്മുടെ ജി വാഗനിൽ ഒരു ഡ്രൈവ് പോയിട്ട് വരാം. എന്തല്ലേ, ഒരു രക്ഷയില്ല. Did you put any exhaust on this thing?
No, it's south.
Stock. Can you give me a couple of baby revs? Urus Urus തന്നെ കേട്ടോ. അപ്പൊ എനിവേ നമുക്ക് ഇതാണ് നമ്മുടെ മുഹമ്മദ് മച്ചാന്റെ ഇൻസ്റ്റാഗ്രാം ID. നിങ്ങളുമായിട്ട് ഫോളോ ചെയ്തോ. പുള്ളി സംസാരിക്കുന്ന ഭാഷ ഏതാണെന്നുള്ളത് എനിക്കറിയില്ല, നമ്മളിപ്പോ പരിചയപ്പെട്ടതാണ്. ശരി, let's go for a drive.
Let's go, bro.
ഇതാണ് നമ്മുടെ ജി വാഗൻ. അപ്പൊ എനിവേ നമുക്ക് ജി വാഗനകത്ത് ഒരു ഡ്രൈവ് പോവാം. അക്കു ലീഗാകെ മാറിയല്ലോ. Z4 നേരെ ജി ക്ലാസ്സിലേക്ക്. സോ എനിവേ നമുക്ക് പോവാം. Guys, are you excited? Why is Maidin Bhai's main pose is this all the time? എന്ത് പറഞ്ഞാലും ഇങ്ങനെ. എനിവേ നമുക്ക് പോവാം.
Peace, bro.
മൂന്ന് വണ്ടിയേ ഉള്ളൂ കേട്ടോ. I mean ഒരു നോർമൽ ക്രൂസിങ് നൈറ്റ് ഡ്രൈവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തിനാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. സോ എനിവേ നമുക്ക് പോവാം. സോ മിസ്റ്റർ അക്ബർ, എങ്ങനെയുണ്ട് UAE റോഡ്സും ഇന്ത്യൻ റോഡ്സും കമ്പയർ ചെയ്യുമ്പോൾ?
Oh, so good, man.
അല്ല, അതീ നിർത്തല്ലേ, ബാക്കിയും കൂടെ പറ.
ബാക്കി എന്ത്?
എന്താണ് ഡിഫറൻസ് മെയിൻ ആയിട്ട്?
ഓ, ഒരു കട്ടർ പോലും ഇല്ല ഇവിടെ.
അതാണ് നോട്ടീസ് ചെയ്യാ. പക്ഷെ നാട്ടിലാണോ ഓടിക്കാൻ സുഖം അതോ ഇവിടെയാണോ ഓടിക്കാൻ സുഖം?
റൂൾസ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ശോകമാ. നമ്മുടെ നാടാണ്, വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും പോവാലോ, പറന്നു പോവാ, സ്പീഡ് നോക്കണ്ട. ഇവിടുന്ന് വെച്ചാ ഓരോരോ കിലോമീറ്റർ കഴിയുമ്പോ ക്യാമറ അല്ലേ, അതുകൊണ്ട് നമുക്ക് സ്പീഡിൽ പോകാനൊക്കെ ചടങ്ങ്.
അത് ശരി. അല്ല, എങ്ങനെയുണ്ട് ജി വാഗൻ എക്സ്പീരിയൻസ്? വണ്ടി എങ്ങനെയുണ്ട്?
ഓ nice. V8 bi turbo.
എങ്ങനെയുണ്ട് കമ്പയർ ചെയ്യുമ്പോ? പക്ഷെ നാട്ടിൽ ഈ വണ്ടിക്കൊക്കെ എത്ര ആറ് കോടി അടുപ്പിച്ചല്ലേ ഈ വണ്ടിക്ക്?
5 to 6.
Maidan Bhai by no.
Inshallah. Good night.
By നമ്മുടെ മൈദൻ ഭായിയുടെ ഒരു കമ്പനിയുണ്ട്. കമ്പനിയുടെ പേര് Gunayydin എന്നാണ്. ഇപ്പൊ നിങ്ങൾ ദുബായിലെല്ലാം വരികയാകുമ്പോൾ യാട്ട് ചാർട്ടറിങ്, എന്താ rent a car, private jet also, no chauffeur, private jet, അങ്ങനത്തെ പരിപാടി വല്ലതും താല്പര്യം ഉണ്ടെങ്കിൽ ഗുനായതിന് പോയാൽ മതി. ഞാൻ എന്തായാലും ഗുനായതിന്റെ ലിങ്കും പരിപാടിയെല്ലാം താഴെ ഇടാം. സെയിം ഫ്രീ പ്രൊമോഷൻ പോലെ. എന്താ
Mama.
കോ വണ്ടിയുടെ പവർ കാണിക്കും.
എന്നാ ടാക്സി ഒക്കെ ചാടി കയറി. ഓ, ലിഫ്റ്റ് ഓഫ് ഉണ്ട്. ഒരു രക്ഷ. മാരകം. ഉറുസ് എവിടെ? ഉറുസിന്റെ പൊടി പോലും അല്ല കണ്ടുപിടിക്കാൻ. ഉറുസ് എന്താ ആള് പതുക്കെ ഓടിക്കുന്ന?
പുറകെ പിടിച്ച് വരുന്നുണ്ടോ?
എവിടെ? ഓ, full throttle, full throttle. എന്തല്ലേ? മതി മതി, camera camera. Naseem is just chilling, bro. ഏയ്, പറയേണ്ട താമസം. അങ്ങനെ നമ്മൾ മൂന്ന് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ദാ പിന്നെ വന്നൊരു വണ്ടിയാണ് നിങ്ങളുടെ കാണുന്നത് ഈ item. This, my friends, is a Rolls Royce Ghost Black Badge 2017 model. ഇത് കണ്ട, ഇതിന്റെ റിംസ് ആട്ടോ ഈ വണ്ടിയുടെ ഹൈലൈറ്റ്. ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഈ നാല് വണ്ടീനകത്തും ഒരു വണ്ടി ചൂസ് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഏത് വണ്ടി ചൂസ് ചെയ്യുന്നു താഴെ കമൻറ്റ് ചെയ്ത് തരാം.